കവറിനെ പിടിച്ച് കുപ്പിയിലാക്കുന്ന അതിയായ ആഗ്രഹത്തോടെ എന്റെ കൈ നോക്ക്. ഹായ് ഹായ്. ഞങ്ങളൊരു കാഴ്ച കണ്ടു, എന്നെ അത് ഞെട്ടിച്ച് കളഞ്ഞു. അതേ മീൻ പോണോക്കെ എന്റെ ഒപ്പം. ഇനി നിങ്ങൾക്കൊരു മാജിക് കാണിച്ചു തരാം. ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to our channel. So കുറേ നാൾക്ക് ശേഷം, ആദ്യം തന്നെ വെള്ളിയാണല്ലോ ദൈവമേ, കുറേ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോക്കൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയറിയാം രാത്രി സമയമാണ്. ഇപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോണേന്ന് വെച്ചാൽ ഞാൻ രണ്ട് ക്ലൂ തരാം. Kumbalangi nights. To do do do. പക്ഷെ മ്യൂസിക് എനിക്ക് വായിൽ വരുന്നില്ല. അപ്പോൾ കുമ്പളങ്ങി നൈറ്റ്സിൽ മെയിനായിട്ടുള്ള kavaru കാണാൻ വേണ്ടിയിട്ടാണ് പോണേ. ഈ ഇത്രയും എൻ്റെ അപ്പുറത്തെ പഞ്ചായത്താണ് കുമ്പളങ്ങി. ഇത്രയും നാളായിട്ട് ആ kavaru ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, നിങ്ങൾക്കറിയാമോ? ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു സ്ഥലത്ത് കവരുണ്ട് എന്ന് അറിഞ്ഞിട്ട് നമ്മൾ പോകാൻ പോവാണ്. ഇപ്പം സമയം എത്ര മണിയായെന്ന് അറിയാമോ? ആ 10 മണി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ആ പരിസരത്തിലുള്ള എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. നമ്മളപ്പോൾ അവിടെ ചെന്നിട്ട് കാണാൻ പോവാണ്. ഇനി എന്താണെന്നറിയോ, ഇത് ഒരു സമയത്ത് മാത്രമേ വരുള്ളൂ. ചില സമയത്ത് ഇത് ഉണ്ടാവില്ല. ഭയങ്കര എന്താ മൂണിൻ്റെ വെട്ടമുള്ള സമയത്ത് ഇത് ഉണ്ടാവില്ല. അപ്പം കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതേപോലെ കാണാൻ പോയിട്ട് കവരിൻ്റെ എന്താ പറയുക ഒരു സാധനം കാണാൻ പറ്റിയില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ നോക്കിപ്പോയായിരുന്നു കുമ്പളങ്ങിയിൽ. അപ്പോൾ സോ നമ്മൾ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പോണേ. ഞാൻ ഈ ആട്ടി കളിക്കുന്ന സാധനം എൻ്റെ മൈക്കിൻ്റെ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് മൈക്ക് വാങ്ങിയേക്കുന്നതുകൊണ്ട് ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. കേൾക്കാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ നമുക്ക് പോവാൻ കുറേ അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കൂടെ അപ്പച്ചനുണ്ട്, നെസിയുണ്ട്, പിന്നെ എൻ്റെ കസിൻ ഉണ്ട്, യാഷൻ. പിള്ളേരൊന്നും നമ്മൾ വിളിച്ചില്ല കസിൻ പിള്ളേരെ, കാരണം രാത്രിയാണല്ലോ, കുറേ അങ്ങോട്ട് ഇരുട്ടത്തൂടെ പോവാനുണ്ട്. അവിടെ ഞാൻ കാണിച്ചു തരാം, കുറേ പോവാനുണ്ട്. ഓക്കെ, സോ നമുക്ക് പോവാം. നമ്മുടെ ഡാഡിക്കുള്ള ഇവിടെ വടിയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. നമുക്ക് അവിടെ പോയി കഴിയുമ്പോഴേക്ക് ഇളക്കിയൊക്കെ നോക്കുന്നുണ്ട്, കോലൊക്കെ പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ആ യാഷൻ വരുന്നു, യാഷൻ വന്നുകൊണ്ടിരിക്കുന്നു. അവനെ ഒന്ന് കാണിക്കൂ, സൂം ചെയ്ത് കാണിക്കൂ. അതാ വരുന്നു. ഇവരൊറ്റക്കാണോ പോയത്? ഓക്കെ, വരുവാങ്ങളെ, പോകാം.
നോമ്പോട്ടിക്കാൻ വേണ്ടിയാണ്.
നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? അയ്യോ നോക്കി, ഇല്ല
ലൈറ്റ് അടിക്കല്ലേ,
ദേ ദേ മീൻ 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 പോണു.
നിക്ക്, ഞാൻ ഓഫാക്കട്ടെ ഓഫാക്കട്ടെ.
ലൈറ്റ് അടിക്കല്ലേ,
അയ്യോ ഞാൻ ഇത് പറയട്ടെ,
ലൈറ്റ് ഓഫ് ആക്കുന്നു.
ലൈറ്റ് അടിക്കല്ലേ.
ഞാനൊന്ന് പറയട്ടെ.
ദേ ചെമ്മീൻ പോണു കേറി.
ആ ചെമ്മീൻ പോണ
നിക്ക് നിക്ക്, ഞാൻ എന്നെ ഒന്ന് കാണട്ടെ ആൾക്കാർ. നിശ്ചയ ടോർച്ചടിച്ച് എൻ്റെ മുഖം ഒന്ന് കാണിച്ചേ.
ആ
ഇച്ചിരി അങ്ങോട്ട് നീങ്ങിപ്പോ. നമ്മളിപ്പോ പോകുന്ന വഴിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു കാര്യം കണ്ടിട്ട്, നമ്മൾ ഇതുവരെ ഇങ്ങനെ എന്താ ഇവിടെ കണ്ടൊക്കെ ഉണ്ട് പുറകില്, നമ്മുടെ വീടിന്റെ തൊട്ട് ബാക്കിലുണ്ട്. പക്ഷെ ഇതുവരെ നമ്മൾ ആ വെള്ളത്തിലൊന്നും ഇങ്ങനെ ഇളക്കി നോക്കിയിട്ടില്ല. ഞാൻ ഇളക്കി നോക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. പക്ഷേ കയ്യിൽ നമ്മൾ കോലെടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു കാഴ്ച കണ്ടു, എന്നെ അത് ഞെട്ടിച്ച് കളഞ്ഞു.
അപ്പുറത്തില്ല.
മീൻ പോണ നോക്കി, അത് കാണാൻ പറ്റണ്ടോടാ ക്യാമറയിൽ?
മീൻ പോണത് കിട്ടണോ?
നിങ്ങളെ കാണിച്ചു തരാം, ഞാൻ പറഞ്ഞു കൊളാക്കും. കണ്ടോ, നിങ്ങൾ കാണുക, നിങ്ങളിത് കാണുക. അയ്യോ, ഇത്ര അടിപൊളിയായിട്ട് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഫോക്കസ് പോണ്ടല്ലേ? ഒന്നല്ല, കുറേ മീൻ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അത് ക്യാമറയിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ കണ്ണ് വെച്ച് കാണാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. സോ ഞാൻ ഇളക്കാൻ പോണേ.
വെള്ളത്തിൽ പോയി.
അടിപൊളി.
അത് ശരിക്കും എന്താ സംഭവം?
സോ നമ്മളെന്തായാലും ഇറങ്ങിയ സ്ഥിതിക്ക് കിഴക്കേ അറ്റം വരെ നമ്മൾ പോയി നോക്കാൻ പോവാണ്. ഇതിപ്പോ നമ്മുടെ വീടിന്റെ തൊട്ട് ബാക്കിലാണ്. നമ്മൾ ഇവിടെ അല്ല പ്ലാൻ ചെയ്തത്. ആക്ച്വലി കുറെ അങ്ങ് നടക്കണം. ഏകദേശം ഒരു കിലോമീറ്റർ കേട്ടോ. പക്ഷെ കൂടുതലായി പോവും. അത്രയൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാർ ഡെയിലി പോണ വഴിയാണ് കേട്ടോ. ഹൊയ്യാരെ ഹൊയ് ഹൊയ്യാരെ ഹൊയ് ഹൊയ്യാരെ ഹൊയ്. ഞാൻ വിചാരിച്ചത് എനിക്കൊരു കവറിൽ അല്ലെങ്കിൽ കുപ്പിയിൽ കവരിനെ പിടിച്ചോണ്ട് പോകണമെന്നാണ്. ആ വേണ്ട, ഇത് പറഞ്ഞ വേറെ ആരെങ്കിലൊക്കെ ഇത് കണ്ടന്റ് ആക്കും. നോ. റീല് ഒരു മിന്നിയുണ്ട്. താഴെ കിടക്കട്ട സാധനം ഇവിടെ ഉണ്ട്. എടാ കാണാൻ പറ്റണ്ട? ഒരു കുഞ്ഞു മിന്നി എടുക്കണ, അല്ലെങ്കിൽ അത് ജീവിച്ചു പോയിക്കോട്ടെ.
ജീവിച്ചു നോക്കോട്ടെ,
പാവം, വഴിയിലിരുന്ന് ആരെങ്കിലും ചവിട്ടിക്കൊല്ലോ അതിനെ.
അതാ വഴിയോട്ട് മാറ്റില്ലേ.
എടുക്കട്ടെ, പണ്ടത്തെ ഓർമ്മയൊക്കെ വരണ്. ഇപ്പൊ മിന്നാ മിന്നിനൊന്നും കാണാനില്ല. മഞ്ഞ വെട്ടം.
നന്മയുള്ള ലോകമേ.
പോടാ പോടാ പോടാ. അയ്യോ അയ്യോ.
ഗൈസ്, പാമ്പ് വരുന്നുണ്ട്. അല്ല,
വെള്ളത്തില് അപ്പോ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
ഓടിക്കോ.
അപ്പച്ചനെ എവിടെ കാണാനില്ല? എവിടെ
കൂട്ടിച്ചാടിയാ
എന്റെ ഫോൺ എവിടെ?
എന്റെ കയ്യില്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഈ പോകുന്ന വഴിക്കൊന്നും അധികം വീടൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ കുറച്ചിങ്ങനെ നടന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു വീടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും കുറെ അങ്ങോട്ട് നടക്കാനുണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ അവിടെ കുറെ വീടുകളുണ്ട്. അതിലൊരെണ്ണം എൻ്റെ ഫ്രണ്ടിന്റെ വീടാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും കുറെ അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോഴാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത സ്ഥലം.
അപ്പൊ ചെന്നിട്ട് ഇളക്കണേ, കാര്യമായിട്ട് ഇളക്കണേ.
ഞാനും കൂടി.
ചാടങ്ങട്ട്.
സോ ഞാനിതൊന്ന് കറക്കി വീശാൻ പോകുന്ന. എന്നെ കാണുന്നുണ്ടോ?
ഇല്ല, വേണം
ഓക്കെ ഓക്കെ, വേണ്ട വേണ്ട വേണ്ട. ഓക്കെ, കറക്കി മീൻസ് വല വീശാനല്ല, കോല് വീശാൻ. ഓക്കെ, ഇവിടെ ചെമ്മീനൊക്കെ പോണ്ട് നോക്കി. വെള്ളത്തിന് ഞാൻ വിചാരിച്ച പോലെ അല്ല, നല്ല വെയിറ്റ്. പോടാ, നിനക്ക് നിന്റെ പെങ്ങളോട് സ്നേഹമില്ലേ? അയ്യോ, ഇതൊന്നും വരാത്ത. ഓക്കെ, ഒന്നും കൂടി വൺസ് അഗെയിൻ. പോടാ, ദേ ഇവിടെ ഒരു മീൻ. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു മാജിക് കാണിച്ചു തരാം. അതായത് ഇത് രണ്ട് സൈഡിലും വെള്ളമാണ്, അപ്പുറത്തും ഇപ്പുറത്തും വെള്ളമാണ്. നടുക്കുള്ള വഴിയിലാണ് ഞാൻ നിൽക്കണത്. ഇപ്പുറത്തെ സൈഡിൽ ഇളക്കുമ്പോഴുള്ള വ്യത്യാസം, ഇപ്പുറത്തെ സൈഡിൽ ഇളക്കുമ്പോഴുള്ള വ്യത്യാസം കണ്ടോ? കണ്ടോ? ഇപ്പുറത്തെ സൈഡിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല കളർ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ നോക്കാം. ഓക്കെ, കണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു സാധനവും ഇല്ല. രണ്ടും അടുത്തടുത്ത എന്താ കണ്ടങ്ങളാണ്, പാടങ്ങളാണ്.
ചാലുകളാ.
പക്ഷേ സംഭവം ഒരെണ്ണത്തിൽ മാത്രമേ ഉള്ളൂ. അതാണ് ബാ എനിക്കൊരാഗ്രഹം, കവരിനെ കുറച്ച് പിടിച്ച് വീട്ടിൽ കൊണ്ടുപോകണമെന്ന്. ഞാൻ വീട്ടിൽ വെച്ച് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്, പക്ഷെ എടുക്കാൻ മറന്നു ഓടി ഇറങ്ങി വന്നപ്പം. അപ്പോൾ അപ്പച്ചൻ ഇവിടെ ഉള്ള അടുത്ത, അയ്യോ മഴ വേണ്ട, ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിൽ പോയിട്ട് ഒരു കുപ്പി ചോദിക്കാൻ പോയേക്കാണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, കവറിനെ കുപ്പിയിലാക്കി കൊണ്ടുപോകാം. കവറിലാക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. സാരമില്ല, ബാ. അപ്പച്ചൻ പോയിട്ടുണ്ട്. കൂരാക്കുരുട്ടാണ്. ഒന്ന് കാണിച്ചേടാ.
മഴ പെയ്ത kavaru പൊറയും വെള്ളം വീഴുമ്പോ.
അയ്യോ പൊടിമഴയുണ്ട് ഗൂയിസ്. മഴ നെസിയയുടെ ഇതാണ്.
ഞാൻ ഇളക്കി നോക്കട്ടെ.
പക്ഷെ ഇവിടെ ഇല്ല നെസിയ, അപ്പുറത്തിളക്കാം.
അതേ ഇല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എടാ ടോർച്ച് നീ ഏതെങ്കിലും എങ്ങടാ? ആ മൈക്കിന്റെ ബാക്ക്
നീ മൈക്കൊന്ന് പിടിച്ചേ. മാറ്റ്, വെട്ടം മാറ്റ്, വെട്ടം മാറ്റ്.
വെള്ളത്തിൽ പോയത് ഞാൻ ചാട
നെസിയ ഇളക്കുന്നു ഗൂയിസ്.
ഇല്ല, ഫോക്കസാ, പവർ കുറവാ.
നമുക്കുണ്ടല്ലോ ഈ വെട്ടത്ത് ഈ മീൻ ഇങ്ങനെ പോകുന്ന കാണാൻ പറ്റും. അപ്പൊ എല്ലാം ചെമ്മിനും മീനൊക്കെ രണ്ടായിട്ടാണ് വരുന്നത്. അതായത് അവര് പെയറായിട്ടാണ് വരുന്നത്, ലവേഴ്സ് ആയിരിക്കും. സോ അവിടെ നിന്ന് കുപ്പി കിട്ടിയോ? സോ ഇവിടെ നിന്നിട്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരട്ടെ. നമ്മുടെ വീട് ഇവിടെ ഏതാണെന്നറിയാമോ? ഇതാ കാണുന്ന 1 2 3 ആ 3 ലൈറ്റ്സ് ഇല്ലേ, അതിന് നടുക്കുള്ള വീടാണ് നമ്മുടെ വീട്. മീൻസ് നടുക്കുള്ള ലൈറ്റാണ് നമ്മുടെ വീട്ടിലെ ലൈറ്റ്. അത്ര ഇപ്പൊ ഇവിടെ നിന്ന് കാണിച്ചു തരാൻ പറ്റുള്ളൂ ഇരുട്ടായതുകൊണ്ട്. ഓക്കെ കം, നമ്മൾ അങ്ങോട്ട് പോകാം, അതിൻ്റെ അപ്പുറത്തേക്ക് പോകാം എന്നൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷെ അങ്ങോട്ട് പോകണില്ല, കാരണം അങ്ങോട്ട് പോകുന്നോറും തിക്നെസ് മീൻസ് ഇന്റൻസിറ്റി ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്. സോ നമ്മൾ ഈ കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് മീൻസ് നമ്മൾ ആദ്യം കണ്ട സ്ഥലമില്ലേ, അവിടെ നിന്ന് കുപ്പിയിൽ കവരെടുക്കും. എന്നിട്ട് ഞാൻ നോക്കും നാളെ ഇതൊക്കെ എങ്ങനെയാണുള്ളതെന്ന്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം, ബാ.
എന്തായാലും
യാ, അതേ മീൻ പോണ നോക്കിയേ എൻ്റെ ഒപ്പം.
ഓടി
മീൻ പോകുന്നത് കാണുന്നുണ്ടോ നിങ്ങൾ? കുറേ മീൻ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും നമുക്ക് ക്യാമറയിൽ കിട്ടണ്ടോന്ന് എനിക്ക് അറിയില്ല.
ക്യാമറയിൽ കിട്ടുന്നില്ല.
കണ്ടുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. എന്തൊക്കെ മീനാണോ, നന്നായിട്ട് ഇങ്ങനെ സ്പാർക്കിൾ ഉണ്ട് വെള്ളം, ഭയങ്കരമായിട്ട് ഇങ്ങനെ അനങ്ങുന്നുണ്ട് മീൻ പോകുന്ന വഴിയിൽ. കുറേ മീനുണ്ട്. ഇന്നത്തെ പരിപാടി കവറിനെ പിടിച്ച് കുപ്പിയിലാക്കുന്ന ഡയലോഗ് റെഫറൻസ് ഫിറോസിക്ക. ബാ
When the YouTuber fell to the കണ്ടം.
പോടാ. കവറിനെ പിടിച്ച് കുപ്പിയിലാക്കണമെന്ന അതിയായ ആഗ്രഹത്തോടെ ഞാൻ അമ്മേ വഞ്ചിയിലേക്ക് കയറിയിരിക്കുന്നു.
കൊറേ സമയം എടുക്കണ്ടേ? പെട്ടെന്ന് തീരണം.
ഇനി അയ്യോ പിള്ളേര് പിടിക്കും.
ഇനി ഞാനും കയറി. അത് ചവിട്ടി പിടിച്ചത്
ചവിട്ടി പിടിക്കണ എനിക്ക് ചവിട്ടിയൊന്നും പിടിക്കാൻ പറ്റൂല.
അല്ലല്ല വേണ്ടട്ടാ, അയ്യോ വേണ്ട,
ആ ഇങ്ങനെ പിടിക്കാൻ വേണമെങ്കിൽ
അവിടെ നിന്ന്.
നെസി അങ്ങനെ പിടിക്കാൻ പറ്റുമോ?
എനിക്കറിഞ്ഞൂടാ. ഇതില് രണ്ട് ഫോണുണ്ട്. ആ
കേറ് കേറ്.
ഇങ്ങനെ വേണേ ഇവിടെ പിടിച്ചോ,
അപ്പൊ ഇരുന്നിട്ട് കേറ്,
അതെ,
പുതിയ പിടിച്ചോ.
കാല് തന്നെ പോയില്ലെങ്കിൽ
ഈ ഫോൺ വെള്ളത്തിൽ പോകാൻ ഇത് പിടിച്ചേ.
ഫോൺ ഇവിടെ വെക്ക്. സോ ഞങ്ങളൊരു വഞ്ചിയിൽ കയറിയിട്ട് കുറച്ച് ഒന്ന് എടുക്കാൻ പോവാണ് കേട്ടോ. എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ഇവിടെ ഉണ്ട്.
ഫോണില്ല.
ഹായ്, അടിപൊളി. നോക്കി, ഹായ്, നല്ല രസമായിട്ട് വരണുണ്ട് കേട്ടാ. നിക്ക്, ഞാനൊന്ന് കൈയിട്ടോട്ടെ.
ആ
നിക്കേ. അമ്മേ, വഞ്ചി വഞ്ചി.
അത് പോയില്ല.
ഹായ്, എന്റെ കൈ നോക്ക്. ഹായ് ഹായ്, എക്സ്റേ എടുത്ത പോലെ ഉണ്ട്.
കണ്ട
മതി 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 മതി, നിന്റെ അടുത്തേക്ക്.
ദേ ഇപ്പുറത്ത് പിടിച്ച്. ആ അത് അങ്ങോട്ട് പോയി.
എന്റെ അപ്പനെ കാണുന്നില്ല. അപ്പൻ സൂമൗട്ടായി.
ഞാൻ കൈയിട്ടിളക്കട്ടെടാ. നല്ല പൊട്ട വെള്ളമാണ്, എന്നാലും നമ്മുടെ ഒരു കൗതുകത്തിന്.
ഒരു മനസ്സ്.
അതെ, ഞാൻ കുളിക്കണല്ലോ എന്റെ സേനി വീട്ടിൽ ചെന്നിട്ട്.
അപ്പൊ ഇനി മതി.
ഓക്കെ.
പിന്നെ നിൽക്കട്ടെ.
അയ്യോ, കവരെടുത്തില്ല, കുപ്പിയിലെടുത്തില്ല. കവര് കുപ്പിയിലാക്കുന്ന സീനാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. വരൂ കവര്, കിട്ടുന്നുണ്ടോ?
ഒരു കവര് കുപ്പിയിലാകൂ.
കഴിയുമ്പോ വീണതെടുക്കോ?
ഓ കണ്ട തിളങ്ങിയണ്ട.
കയറുകൊണ്ട് അവിടെ കെട്ടിയിട്ട് വേണം ഞാൻ ഇറങ്ങാൻ.
ആട്ടിങ്
അജി പുറകോട്ട് തള്ളരുത്.
തള്ള ആ
സ്ലിപ്പായി പോകണ്ടാലോ.
പിടിക്കണ പിടിക്കണ.
കമന്നങ്ങോട്ട് കിടന്നാലാ എന്നിട്ട്
ഞാൻ പിടിച്ചിരുന്നല്ലോ.
ആ
ഇല്ല ഇല്ല, പറന്നു വന്ന്
ഇവിടെ ചാടി എന്ത് തിരിച്ച് വെള്ളത്തിലോട്ട് പോണല്ലേ?
പോടാ റബ്ബർ ബാൻഡ് പോലെ. അയ്യോ, എനിക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആ വെള്ളം. എനിക്കിവിടെയൊക്കെ ചൊറിയണുണ്ട്.
അത് ഉപ്പ്, വെള്ളത്തിന് ഭയങ്കര ഉപ്പായിരിക്കും.
ഓ, ഉപ്പ് വെള്ളം ആയോണ്ടാണല്ലേ. ഓക്കെ, നമ്മുടെ കയ്യിലിപ്പോ ഉള്ളത് കവര് എടുത്ത കുപ്പിയാണേ. ലൈറ്റ് ആയല്ലേ ഇപ്പൊ കളറ്?
ആ ഇളക്കം വന്നപ്പോഴേ
ഇളക്ക അനങ്ങാണ്ട് കിടക്കണല്ലേ ഇത്?
ആ അതാ പറഞ്ഞ മനസ്സിലായ.
അയ്യോ, ഞാൻ മറന്നുപോയി.
അത് ഈ വെള്ളം താഴത്തേക്ക് ഒഴിച്ച് നമുക്കത്.
ഇതിപ്പോ ഇത്ര ഇളകിയതുണ്ട്. ആ നോക്കട്ടെ, ഞാൻ ഒന്നും കൂടി ഇട്ട് നോക്കട്ടെ.
ആ
സോ നമ്മുടെ കവര് കുപ്പിയിലാക്കിയ, കവറിനെ പിടിച്ച് കുപ്പിയിലാക്കിയ വെള്ളമാണ് കേട്ടോ ഇത്. ഞാൻ പ്രതീക്ഷിച്ച പോലെ അത്ര അങ്ങോട്ട് കുലുങ്ങുന്നില്ല. കെട്ടിക്കിടന്ന വെള്ളത്തിൽ മാത്രമേ ഇത് കുലുങ്ങുള്ളൂ എന്നാണ്, മീൻസ് കളർ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. നമുക്കിതൊന്ന് താഴെ ഇട്ട് നോക്കാം, എന്തായാലും എടുത്തതല്ലേ. ഇടട്ടെ. 1 2 3. ചെറുതായിട്ടൊരു ലൈറ്റ് വരുന്നുണ്ട്. സോ വെള്ളം വീട്ടിൽ കൊണ്ടുപോകണ്ടെന്നാണ് അപ്പച്ചൻ പറയുന്നത്. ഇത് അതുകൊണ്ട് നമ്മളിവിടെ തന്നെ ഒഴിച്ച് കളയാൻ പോവാണേ.
അതെ അതെ അതെ. ആ വെട്ടം വേണ്ട,
ഓക്കെ, നമുക്ക് നോക്കാം. അവതാർ സിനിമ ഓർമ്മ വന്നെനിക്ക്.
സൂപ്പറല്ലേ?
അടിപൊളി.
ഇനി എടുക്കാം.
അവര് കണ്ട് ഞാൻ വളരെയധികം കൃതാർത്ഥയായിരിക്കുകയാണ്. നിങ്ങളോ? നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
സൈനിങ് ഔട്ട്.
വാ.
അല്ല, ഞാൻ നിങ്ങളോട് ചോദിച്ചത് നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
വളരെ.
ഇനി വീട്ടിൽ പോയിട്ട് കുളിക്കണം. ഇപ്പൊ എത്ര മണിയായിട്ടുണ്ടാവും? 11:30 ആയി. കൊല്ലം കവര് കണ്ട് ഭയങ്കര കൃതാർത്ഥ. എൻ്റെ വീടിന്റെ ഇത്ര രീതിയിലുണ്ടാവും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. പക്ഷെ ഇത് ചിലപ്പോൾ നാളെ നോക്കുമ്പോൾ ഉണ്ടാവില്ല. നാളെ ഇത് ചുമ്മാ വെള്ളം പോലെ ആയിരിക്കും. അതിങ്ങനെ ഓരോ കുറെ ഫാക്ടേഴ്സ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. So I am happy. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിടക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി ഇടക്കിടക്ക് ലോങ് വീഡിയോസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.